ഹായ്, flooring guruവിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വർക്കിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് പോളിഷ് കല്ലുകളെ കുറിച്ച് പറയുന്നോ, എനിക്ക് മുമ്പ് ഞങ്ങൾ ഒരാൾ വിളിച്ച് പറഞ്ഞ കാര്യം ഓർമ്മ വന്നു കേട്ടോ. അയാൾ നമ്മളൊരു മാർബിളൊക്കെ കൊണ്ടുപോയി, വൈറ്റ് മാർബിളൊക്കെ കൊണ്ടുപോയി വർക്കിനെ നമ്മൾ പറഞ്ഞതിനേക്കാൾ ഒരു രൂപ കുറച്ച് അവരുടെ നാട്ടിലെ വർക്കറെ ഹിന്ദിക്കാരൻ വർക്ക് എടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിരുന്ന് വർക്ക് വേണ്ടാന്ന് പറഞ്ഞ് അവർ അവരെ കൊണ്ട് ഏൽപ്പിച്ചു. കുറച്ചൊക്കെ കഴിഞ്ഞ് വിരിച്ച് കഴിഞ്ഞ് പോളിഷിങ് തുടങ്ങുന്ന നേരത്തെ അവരോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ പോളിഷ് കല്ല് വാങ്ങുമ്പോൾ എക്സ്ട്രാ പൈസ വാങ്ങാറുണ്ടോ, അതല്ലെങ്കിൽ നിങ്ങൾ വാങ്ങി ഞങ്ങൾ വാങ്ങിച്ചു തരാണോ വേണ്ടത് ചോദിച്ചു. അല്ല, ഞങ്ങൾ കരാറിനകത്ത് പെട്ടതാണല്ലോ എന്ന് പറഞ്ഞു. അല്ല, ഞങ്ങളോട് ഞങ്ങൾ പണിക്കാരൻ പറഞ്ഞ് നിങ്ങൾക്ക് എന്താണ് ഏത് കല്ലാണ് വേണ്ടത് അത് നിങ്ങൾ വാങ്ങിച്ചു തരണം, അതിനുള്ള പണി ഞങ്ങൾ മാത്രമേ എടുക്കുള്ളൂ, പണി മാത്രമേ ഞങ്ങൾ ഏറ്റിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു രൂപ വ്യത്യാസമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അങ്ങനെയല്ല, നമ്മൾ ഏതാണ് വർക്ക്, നിങ്ങൾക്ക് ആ ഒരു സെറ്റ് പോളിഷ് കല്ല് വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ആവശ്യമില്ല, അത് ഒരുപാട് സൈറ്റുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വർക്കേഴ്സ് എന്താണോ അത് അവർ അവർ സെറ്റ് പോളിഷ് കല്ല് കൊണ്ടുവരിക ചെയ്യാറ് സാധാരണ. നിങ്ങൾക്ക് അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളോട് അങ്ങനെയാണ് സംസാരിച്ചത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ കരാറിന് കൊടുക്കുന്നതിന് മുന്നേ നിങ്ങൾ സംസാരിച്ചില്ലെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് അവരതിനെക്കുറിച്ച് സംസാരിച്ചില്ല. ഈ ഒരു ഒരു രൂപ വ്യത്യാസത്തിൽ, സ്ക്വയർ ഫീറ്റ് റേറ്റിൽ ഒരു രൂപ വ്യത്യാസത്തിലാണ് അവരത് വർക്ക് എടുത്തത്. അവസാനം അവർ കുടുങ്ങിപ്പോയി എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ അത് അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലേക്ക് അവരെത്തിപ്പെട്ടു.